Welcome to homemade.
Hello, welcome to homemade. ഞാൻ remya surjith. ഇന്ന് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ജാമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് ഇപ്പോൾ പ്രിസർവേറ്റിവ്സ് ഒന്നും ചേർക്കാത്ത നല്ല സേഫായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ജാമാണിത്. 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഇപ്പോൾ പൈനാപ്പിളിൻ്റെ സീസൺ ആയതുകൊണ്ട് ഞാൻ പൈനാപ്പിൾ ജാമാണ് കാണിക്കുന്നത്. നമുക്ക് ഇപ്പോൾ പൈനാപ്പിൾ വളരെ വില കുറച്ച് കിട്ടും. അപ്പോൾ വാങ്ങിച്ച് കുറച്ചുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ കൂടുതൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇത് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് കേടാവില്ല. പ്രിസർവേറ്റിവ്സ് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ നല്ല Tasty ആയിട്ടുള്ള ഈ jam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 500 ഗ്രാം വെയിറ്റുള്ള ഒരു പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലുള്ള കറുത്ത നിറത്തിലുള്ള ഒരു മുള്ള് പോലത്തെ സ്ഥലമുണ്ടല്ലോ, അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ചരിച്ച് കട്ട് ചെയ്താൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം ഈസി ആയിട്ട്. പിന്നെ ഇതിനുള്ളിലുള്ള ആ കട്ടിയുള്ള പോർഷനും കൂടെ നമുക്ക് മുറിച്ച് മാറ്റിയിട്ട് വേണം ചെറിയ ക്യൂബ്സ് ആയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. തീരെ ചെറുതാക്കണ്ട, നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു മീഡിയം സൈസ് വലിപ്പത്തിൽ നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം. അപ്പം മുള്ളും കളയണം, ഉള്ളിലുള്ള ആ കട്ടിയുള്ള പോർഷനും കൂടെ കളഞ്ഞ് ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട്. വെള്ളം ഒട്ടും ചേർക്കരുത്, പൈനാപ്പിളിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് നന്നായിട്ട് അരഞ്ഞു കിട്ടും. വേറെ വെള്ളം ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അപ്പം ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ അരച്ചെടുത്താൽ മാത്രമേ നമ്മുടെ ജാമിലും അധികം കഷ്ണം ആയിട്ടൊന്നും കിടക്കാതെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ തന്നെ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കാം. അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതൊന്ന് അളന്ന് വേണം ഒഴിക്കാൻ. ഇതിൻ്റെ അളവിനനുസരിച്ചാണ് നമ്മൾ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു വലിയ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇത് അളന്നെടുക്കാൻ പോവാണ്. ഇത് നമ്മൾ അരച്ചു കഴിഞ്ഞ് അളന്നെടുക്കുക. അപ്പോൾ എത്ര ഗ്ലാസ് പൈനാപ്പിൾ പേസ്റ്റ് ഉണ്ടോ അതിൻ്റെ ഏകദേശം ഇരട്ടിയാണ് നമ്മൾ മധുരം ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നല്ല മധുരമുള്ള പൈനാപ്പിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ് പേസ്റ്റിന് 1.5 ഗ്ലാസ് പഞ്ചസാര ചേർത്താൽ മതിയാവും. ഇപ്പോൾ ഇത് 2 ഗ്ലാസ്സാണ് നമ്മൾ പൈനാപ്പിൾ പേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഏകദേശം 2 ഗ്ലാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മധുരം ചേർക്കുമ്പോൾ ഇത് നല്ല മധുരമുള്ള പൈനാപ്പിളാണ്. അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് പഞ്ചസാര എന്നുള്ള അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പൈനാപ്പിൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. മധുരം കുറവാണ്, പുളിയാണ് കൂടുതലുള്ളതെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരട്ടി തന്നെ പഞ്ചസാര ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഞാൻ അളന്നിപ്പം പാനിലേക്ക് ഒഴിച്ചേക്കുവാണ്. 2 ഗ്ലാസ് ഉണ്ട്.
ഇതിനി ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നവരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇതിപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ 2 ഗ്ലാസ്സാണ് ഈ pineapple പേസ്റ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നല്ല മധുരമുള്ള pineapple ആയതുകൊണ്ട് 3 ഗ്ലാസ് പഞ്ചസാരയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ കറക്റ്റ് മധുരമായിരിക്കും. പുളിപ്പുള്ള pineapple ആണെന്നുണ്ടെങ്കിൽ മാത്രം 1 ഗ്ലാസ് ജ്യൂസിന് 2 ഗ്ലാസ് പഞ്ചസാര എന്നുള്ള അളവിൽ, അതായത് ഇരട്ടി അളവ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ 1 ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് പഞ്ചസാര ചേർത്താൽ മതിയാവും. അപ്പം ഞാൻ 3 ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണ് ഇതിനകത്തേക്ക്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പഞ്ചസാര ചേർക്കും തോറും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 3 ഗ്ലാസ് പഞ്ചസാര ചേർത്തു. ഇനി ഇതൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ മാറി മാറി വെച്ച് ഇത് നന്നായിട്ട് തിളപ്പിക്കണം. പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ ഇത്തിരി ലൂസായി വരും. ഇത് പഞ്ചസാരയിലെ വെള്ളമെല്ലാം കൂടെ ഇറങ്ങിക്കഴിയുമ്പോഴേക്കും നന്നായിട്ട് ലൂസാവും. അത് കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് കുറുകാൻ തുടങ്ങുമ്പോഴേക്കും 2 കഷ്ണം കറുവാപ്പട്ട, ഒരു വലിയ പീസാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഒരു പീസ് മതിയാവും. എൻ്റെ കയ്യിൽ ചെറിയ പീസായതുകൊണ്ട് 2 പീസ് കറുവാപ്പട്ട ഇട്ട് കൊടുക്കുകയാണ്. കറുവാപ്പട്ട ഇടുമ്പോഴേക്കും നല്ലൊരു ഫ്ലേവർ ജാമിന് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കറുവാപ്പട്ട ഇടുന്നത്. ഇത് ഇനി അവസാനം നമുക്ക് തണുത്ത് കഴിയുമ്പോഴേക്കും ഈ കറുവാപ്പട്ട എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ ജാമിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടിങ്ങനെ കുറുക്കിയെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതധികം തിക്കാവരുത്. അതിന് വേണ്ടിയിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ആവശ്യത്തിന് കൺസിസ്റ്റൻസി ആയി കഴിയുമ്പോൾ മാത്രമേ നാരങ്ങ പിഴിഞ്ഞൊഴിക്കാൻ പാടുള്ളൂ. കാരണം നാരങ്ങ പിഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതധികം കട്ടിയായി പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങ ചേർക്കുന്നത്. ഞാൻ അരമുറി നാരങ്ങയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. അതിനുശേഷം മാത്രം നാരങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി ഇതധികം തിളപ്പിക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ഈ ഒരു പരുവത്തിന് വേണം ഇതെടുക്കാനായിട്ട്. കൂടുതൽ കുറുകിപ്പോയി കഴിഞ്ഞാൽ ഇത് കട്ടിയാവും തണുത്ത് കഴിയുമ്പോൾ. അപ്പോൾ ഈ ഒരു പരുവത്തിനാണെന്നുണ്ടെങ്കിൽ അധികം കട്ടിയാവില്ല. നമുക്ക് ബ്രെഡിലേക്ക് തേക്കാൻ വേണ്ടിയിട്ട് ഒരല്പം ഒന്ന് അയഞ്ഞ് ഇരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ എത്ര പാകത്തിനാണ് എടുക്കേണ്ടത് അതിന് കുറച്ച് കൂടെ ലൂസായിട്ടുള്ള ഒരവസ്ഥയിൽ വേണം ഇത് ഓഫ് ചെയ്യാനായിട്ട്. തണുക്കുമ്പോൾ അത് ഇച്ചിരി കൂടെ ഒന്ന് കട്ടിയാവും.
ഇപ്പോൾ നമ്മുടെ jam റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്ന ജാമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് വിവരം അറിയിക്കുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ റെസിപ്പികളുമായി വീണ്ടും കാണാം. Thank you.